മത്തായി എട്ട് ഇരുപത്തിനാല്. അവനോ ഉറങ്ങുകയായിരുന്നു. യേശുവും ശിഷ്യന്മാരും കൂടി പടക് കയറി അക്കരയ്ക്ക് പോവുകയായിരുന്ന സമയത്ത് കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി. യേശുവിൻ്റെ അടുത്ത് ശിഷ്യന്മാർ ചെന്ന് ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ ഉണർത്തി. ശിഷ്യന്മാർ മുക്കുവർ ആയിരുന്നുവെങ്കിലും കടലിൻ്റെ രീതി അറിയാമായിരുന്നവർ ആയിരുന്നുവെങ്കിലും അവർ വലിയ ഓളങ്ങളെ കണ്ടപ്പോൾ ഭയപ്പെട്ടു. എന്നാൽ യേശു പടകിലുണ്ടായിരുന്നതുകൊണ്ട് അവർ യേശുവിനെ വിളിച്ചുണർത്തി. അതുകൊണ്ട് യേശു ആ സാഹചര്യത്തെ ശാന്തമാക്കി. ഈ ഓളങ്ങളുടെയും തിരമാലകളുടെയും മധ്യത്തിലും യേശു ശാന്തമായി പടകിനകത്ത് ഉറങ്ങി. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായാലും എത്ര നശീകരണ ശക്തിയുള്ളതാണെങ്കിലും യേശു എന്ന ദൈവപുത്രൻ ഇതിൻ്റെയൊക്കെ നിയന്ത്രണം തൻ്റെ കൈവശം ഉള്ളതാണെന്ന് അറിഞ്ഞു. ശിഷ്യന്മാർക്കും അതറിയുവാൻ ഇടയായി. ഇത് കണ്ട പത്രോസിന് പിന്നീട് നാളുകൾ കഴിഞ്ഞപ്പോൾ ഗുരു തങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിച്ചതിന് ശേഷം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായിരുന്നപ്പോൾ അതിൻ്റെ മധ്യത്തിൽ ഉറങ്ങുവാൻ സാധിച്ചു. പതിനാറ് ചേവകർ ചുറ്റും കാവൽ നിൽക്കുന്നു. രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടിരുന്നു. ചലന സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥ. ആ സാഹചര്യത്തിൽ രണ്ട് പടയാളികളുടെ മധ്യത്തിൽ പത്രോസ് സുഖമായി ഉറങ്ങി. പിറ്റേ ദിവസം താൻ ചിലപ്പോൾ കൊല്ലപ്പെട്ടേക്കാമെന്ന് പത്രോസിനറിയാം. എന്നാൽ ഫിലിപ്പിയർ നാലിൻ്റെ ഏഴിൽ പറയുന്ന സകലബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം പത്രോസിൻ്റെ ഹൃദയത്തെയും ചിന്തകളെയും ഒക്കെ ക്രിസ്തുയേശുവിൽ കാത്തു. നമ്മുടെ ജീവിത സാഹചര്യം എന്തായാലും ദൈവസമാധാനത്തിൽ നമുക്ക് നിലനിൽക്കുവാൻ സാധിക്കും. കാരണം ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണത്. നാലു വശത്തു നിന്നും കാറ്റും തിരമാലയും നമ്മെ തകർത്ത് കളയുവാൻ ശ്രമിച്ചേക്കാം. ബന്ധിക്കപ്പെട്ടതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ നമുക്ക് സമാധാനത്തോടെ ആയിരിക്കുവാൻ സാധിക്കും. എങ്ങനെയെന്നാൽ എല്ലാ സാഹചര്യങ്ങളെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ള സർവശക്തൻ നമ്മോട് കൂടെയുണ്ട് എന്ന വിശ്വാസം. ആ വിശ്വാസം ഉറച്ചതാണെങ്കിൽ ഒന്നിനും നമ്മുടെ സമാധാനത്തെ തകർക്കുവാൻ കഴിയുകയില്ല. യേശു എപ്പോഴും നമ്മോട് കൂടെയുണ്ട് എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ആ യേശുവിൻ്റെ സാന്നിധ്യം നമ്മെ ദിനം പ്രതി സ്വർഗീയ സമാധാനത്തിൽ കാക്കും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.